ബ്രെയിൻ വയറിന് ഞാൻ ഒരു കുറച്ച് കാര്യം പറയാം. വെച്ചാൽ ബ്രെയിൻ വയർഡ് നമ്മൾ തുടങ്ങിയപ്പോൾ ഈവൻ ഒരു ലൈഫ് സ്റ്റോക്ക് ഹെൽത്ത് മോണിറ്ററിംഗ് കമ്പനിയായിട്ട് നമ്മൾ തുടങ്ങിയെങ്കിലും നമ്മുടെ goal was animal health care. അതായത് ഏത് ടൈപ്പ് ഓഫ് ആനിമൽ ആണെങ്കിലും നമുക്കൊരു ഹെൽത്ത് കെയർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം. അപ്പം നമ്മളതിനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ തിരിച്ചത്. ഒന്ന് ലൈഫ് സ്റ്റോക്ക് കാറ്റഗറി, ഒന്ന് ഹൗസ് ഹോൾഡ് ആനിമൽസ്, ഒന്ന് എക്സോട്ടിക് ആനിമൽസ്. ഇപ്പോൾ ലൈഫ് സ്റ്റോക്ക് കാറ്റഗറിയിൽ വരുന്നതാണ് പശു, ക്യാമൽ, ഗോട്ട്, അങ്ങനത്തെ കുറച്ച് ആനിമൽസ്. ഹൗസ് ഹോൾഡ് നമുക്കറിയാം ഡോഗ്സ്, കാറ്റ്സ്, പിന്നെ എക്സോട്ടിക് ആനിമൽ ടൈഗർ, എലിഫൻറ്റ് അങ്ങനെ. അപ്പം നമ്മൾ ഫസ്റ്റ് സെക്ടറാണ് നമ്മുടെ വി സ്റ്റോക്ക് വരുന്നത് ലൈഫ് സ്റ്റോക്കിൽ കാറ്റലിൽ. അപ്പം നമ്മൾ ഫ്യൂച്ചർ സ്കെയിൽ അപ്പ് പ്ലാൻസിൽ ഒന്ന് കൗ കാറ്റലിന് വേണ്ടിയുള്ള നമ്മുടെ വി സ്റ്റോക്ക് കൗബോയ് സൊല്യൂഷൻ. നമ്മൾ മാക്സിമം വലിയ കമ്പനീസ്, അമൂൽ, ഗോദ്രേജ് അതുപോലത്തെ കമ്പനീസായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഓൾമോസ്റ്റ് മിക്ക മേജർ ഫാംസിൽ എത്തിക്കണം എന്നുള്ള കോൺസെപ്റ്റാണ്. നമ്മൾ ഈവൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് ഇതൊരു പോളിസിയോ സ്കീമാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഇന്ത്യൻ്റെ പുറത്ത് ജി സി സി മാർക്കറ്റിൽ നമ്മൾ കുറച്ച് കമ്പനീസായിട്ട് ടൈ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയും ഈ പറഞ്ഞ പശുക്കൾക്കും ക്യാമൽസിനും ഭയങ്കര വലിയ മാർക്കറ്റാണ്. അവർക്ക് ഇതിന് നല്ല നീഡുണ്ട്. അപ്പം നമ്മൾ അവിടെ ഒരു ടൈ അപ്പ് ചെയ്തിട്ട് അവരെ കുറച്ച് ഓഫീസസ് ദുബായിലും സൗദിയിലൊക്കെ ആയിട്ട് സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ പ്ലാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രാജുവലി അവിടുന്ന് യൂറോപ്പും നോർത്ത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് പോവാം എന്നുള്ള കോൺസെപ്റ്റാണ്. അപ്പം നമുക്കത് അവിടെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ട്. അതുകൂടാതെ നമ്മൾ പെറ്റ്സിന് വേണ്ടി അടുത്ത ആറ് മാസത്തിലൊരു പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ട്, വെറ്റോ എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മുടെ പെറ്റ് ഓണേഴ്സ് ആയത് താങ്കൾ പോലത്തെ ആ പെറ്റ് ലവേഴ്സും പെറ്റ് ഓണേഴ്സ് അവർക്ക് ഒരു അഫോർഡബിൾ കോളർ അവരുടെ പട്ടിയിലോ പൂച്ചയിലോ കഴുത്തിലോ വെച്ചിട്ട് അത് ഓൾമോസ്റ്റ് അവരുടെ day to day activities monitor ചെയ്യാം, അതിൻ്റെ ഹെൽത്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക, വെറ്റിനറി ഡോക്ടേഴ്സായിട്ട് കണക്ട് ചെയ്യുക, അതിന് വേണ്ടി നമ്മളൊരു ഡിവൈസ് ഇറക്കുന്നുണ്ട്. അതും നല്ലൊരു കൊളാബറേഷനൊക്കെ ആയിട്ട് പാൻ ഇന്ത്യ നമ്മൾ സ്കെയിൽ അപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അഗ്രികൾച്ചറിൻ്റെ ഒരു പത്ത് വർഷത്തെ അടുത്തൊരു ഫ്യൂച്ചർ നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷത്തെ അഗ്രിടെക്കിൻ്റെ ഒരു ഗ്രോത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത ടെക്നോളജീസാണ് ഫീൽഡിൽ കയറി വരുന്നത്. ഇപ്പം രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇത്ര വലിയൊരു ഡ്രാസ്റ്റിക് ഗ്രോത്ത് ആണെങ്കിൽ അടുത്ത പത്ത് വർഷം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത, because ഇപ്പോൾ റോബോട്ടിക് ഫാമിംഗ് ആണ്, ഡ്രോൺ ബേസ്ഡ് ഫെർട്ടിലൈസർ സ്പ്രേയിങ് ആണ്, നമ്മുടെ പോലെ animal health monitoring, cattle health monitoring devices ആണ്, ഓട്ടോമേറ്റഡ് ഫാംസ് ആണ്. സോ അത് ഈവൻ ബയോണിക് ഫാംസ് ഉണ്ട്, ആക്വാ കൾച്ചർ ഉണ്ട്, അങ്ങനെ പല പല സ്കീംസ് വരുന്നുണ്ട്. അപ്പോൾ ടെക്നോളജി നല്ല രീതിയിൽ ഇവോൾവ് ആവുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ എനിക്ക് തോന്നുന്നത് അടുത്തൊരു പത്ത് വർഷത്തിൽ ഏറ്റവും ബൂമിംഗ് ആയിട്ട് വരാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ആയിരിക്കും. ഇപ്പോൾ ഒരു സമയത്ത് നമുക്ക് ഫിനാൻസ് ആയിരുന്നു ഭയങ്കര വലുത്, പിന്നെ I T boom വന്നു. അടുത്ത എനിക്ക് തോന്നുന്നത് ഒരു പത്ത് വർഷം വരാൻ പോകുന്ന വലിയൊരു ബൂം അഗ്രികൾച്ചറിലായിരിക്കും. Because അത് ഒന്ന് നെസസിറ്റിയാണ് നമ്മുടെ എല്ലാവർക്കും സർവൈവ് ചെയ്യാൻ വേണ്ടി. പ്ലസ് അവിടെ ടെക്നോളജിൻ്റെ വളരെ വളരെ ആവശ്യമുണ്ട് എല്ലാ ഫാമേഴ്സിനും വേണ്ടി. സോ അതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ.